എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പഴയ ഒരു ടീഷർട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്ന സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർ വിചാരിക്കും ഒരു സൗണ്ടിനൊക്കെ ഒരു വ്യത്യാസം വന്നേക്കുന്നത്. അപ്പോൾ തൊണ്ടയുടെ പക്കയായിട്ടിരിക്കുക, ചെറിയൊരു വയ്യായ്കയുണ്ട്, അതുകൊണ്ടാണ് ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത് കേട്ടോ. നമ്മുടെ പഴയ Tshirt രണ്ടാക്കി മടക്കിയിട്ടു. ഇത് കുട്ടികളുടെ ഇന്നറാണ് കേട്ടോ. അപ്പോൾ ഈ Inner നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇത് ബനിയൻ സൈസാണ് കേട്ടോ. അപ്പോൾ ഈ ബനിയൻ സൈസ് തന്നെയാണല്ലോ നമ്മുടെ Tshirt വരുന്നത്. അപ്പോൾ ഒറ്റ കളറ് വരുന്ന ടീഷർട്ടൊക്കെ പഴയതാകുന്ന കാണുമല്ലോ, അതുപോലെ പ്ലെയിനായിട്ട് വെള്ള വരുന്ന Tshirt കാണുമല്ലോ. അതൊക്കെ ഉപയോഗിക്കാൻ പറ്റാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഉള്ള കാര്യം ചെയ്തെടുക്കാമല്ലോ. അപ്പം പഴയ Tshirt ആദ്യം രണ്ടാക്കി മടക്കിയിടുക. അതിനുശേഷം നമ്മുടെ കയ്യിൽ കുട്ടികളുടെ ഇന്നറുണ്ടെങ്കിൽ അത് രണ്ടാക്കി മടക്കി അതിന് മേളിലേക്ക് ഇട്ടിട്ട് ആ കഴുത്തിൻ്റെ ഭാഗവും ഷോൾഡർ വരുന്നതും കൈക്കുഴി വരുന്നതും ഒക്കെ ഒന്ന് ഇതുപോലെ തന്നെ ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ സൈഡിൽ നിന്ന് തയ്യൽ തുമ്പോട് ചേർത്ത് വേണം വണ്ണം മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നെക്കിൻ്റെ ഭാഗം വരുന്നിടം രണ്ടും ബാക്കും ഒരേ ഇറക്കത്തിലാണ് വരുന്നത്. അപ്പോൾ ഒരേ ഇറക്കത്തിൽ തന്നെയാണ് കട്ട് ചെയ്തേക്കുന്നത്. സൈഡിൽ നിന്നുള്ള വണ്ണത്തിന് മാത്രം തയ്യൽ തുമ്പ് സ്വല്പം ഞാൻ കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. അധികം തയ്യലൊന്നും വരത്തില്ല. സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നിവർത്തി കഴിയുമ്പോൾ കണ്ടോ, കുട്ടികളുടെ ഉള്ളിലിടുന്ന ഇന്നറായി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. അധികം സ്റ്റിച്ചിങ് ഒന്നും വരത്തില്ല. ടീഷർട്ടിൻ്റെ താഴ്ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, അപ്പോൾ അവിടെ മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. രണ്ട് പീസും കൂടെ ഇതുപോലെ ചീത്തവശമാക്കി ഇതുപോലെ ഇടുക. എന്നിട്ട് നമുക്ക് ആ ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ആ ഷോൾഡർ ഭാഗം വരുന്നിടം ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ആദ്യം ഇതാ ഇവിടെ നമുക്ക് രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നെക്കിൻ്റെ ഭാഗം ചെറിയ വീതിയിൽ ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്യുക. പിന്നെ കൈക്കുഴി വരുന്നിടം സ്റ്റിച്ച് ചെയ്യുക. പിന്നെ രണ്ട് സൈഡിൽ നിന്ന് ഷേപ്പായിട്ടങ്ങ് വണ്ണം അങ്ങ് സൈഡിൽ നിന്ന് അങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ കേട്ടോ. അധികം സ്റ്റിച്ചിങ് ഒന്നും ചെയ്യാതെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കൂട്ടുകാർ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ചെയ്യാം കേട്ടോ. അതുപോലെ നമ്മൾ ഈ നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് ചെറിയ വീതിയിൽ ആദ്യം ഒന്ന് മടക്കിയിട്ട് വീണ്ടും ഒന്നും കൂടെ മടക്കി കൊടുത്തിട്ട് വേണം നെക്കിൻ്റെ ഭാഗം റൗണ്ട് സ്റ്റിച്ച് ചെയ്യാനേ. അപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്ത് പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരുപാട് പിടിച്ചിങ്ങനെ വലിക്കല്ലേ കേട്ടോ. ബനിയൻ സൈസ് തുണിയായതുകൊണ്ട് ഇങ്ങനെ വലിഞ്ഞ് ഒരുപാട് ആകുമ്പോഴത്തേനും കഴുത്തിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് നിൽക്കും. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് മടക്കി കൊടുത്തിട്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അങ്ങ് പോയാൽ മതി കേട്ടോ.
ഇപ്പം നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തു, കൈക്കുഴി രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തു. ഇനി ഇതിങ്ങനെ ഒന്നിച്ച് വെച്ചിട്ട് ആ കൈക്കുഴിയുടെ ഭാഗത്തുനിന്ന് നമുക്ക് മേളിൽ നിന്ന് ഇതാ താഴോട്ട് രണ്ട് സൈഡിൽ നിന്നായിട്ട് ക്ലോസ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളിതാ പഴയ Tshirt കൊണ്ട് ഈസി ആയിട്ടുള്ള രീതിയിൽ അടിപൊളിയായിട്ട് Inner ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെൺപിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, വീട്ടിൽ നമ്മുടെ കുഞ്ഞാമക്കൊക്കെ വേണേലും ഇതുപോലത്തെ തയ്ച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബനിയൻ പോലെ ഇട്ടുകൊണ്ട് നടക്കാമല്ലോ, വീട്ടിൽ കൂടെ ആണെങ്കിലും യൂസ് ചെയ്യാമല്ലോ. ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു ദിവസം അടുത്ത നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.